കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി വളാഞ്ചേരി ടൗണിൽ സി പി ഐ എം Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി പി സക്കറിയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനേഴാം തീയതിയാണ് സോവിയറ്റ് യൂണിയനിലെ താഷ്കണ്ടിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി രൂപം കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി മുഹമ്മദ് ഷഫീഖായിരുന്നു. എം എൻ റോയിയും മുഹമ്മദ് ഷഫീഖും അടക്കമുള്ള ആളുകളാണ് അന്ന് സോവിയറ്റ് യൂണിയനിലെ താഷ്കണ്ടിൽ വെച്ച് ഈ പാർട്ടിക്ക് രൂപം നൽകുന്നത്. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വവർഗത്തിന്റെ, തൊഴിലാളികളുടെ, സാധാരണക്കാരൻ എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ശരിയുടെ നിലപാടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലാകെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും ശരി സ്വീകരിക്കുന്ന, വർഗീയതയ്ക്കെതിരായ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ശരി സ്വീകരിക്കുന്നു. ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുണ്ട്. ആ ഗവൺമെന്റ് യഥാർത്ഥ സോഷ്യലിസ്റ്റ് ബദലാണ്. മുതലാളിത്തത്തിന്റെ ഏറ്റവും ശരിയായ ബദൽ എന്തെന്നും കേരളത്തിലെ ഗവൺമെന്റ് ജനങ്ങൾക്ക് മാതൃകാപരമായി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി, ഒരു ബദലിന്റെ പ്രസക്തി, ഇടതുപക്ഷത്തിന്റെ പ്രസക്തി വളരെ ഉയരത്തിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ നൂറാം വാർഷിക വേളയിൽ സി പി എം ഈ ഉജ്ജ്വലമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
രാജ്യം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി വളരെ പ്രാധാന്യമുള്ളതാണെന്നും ഹിന്ദുത്വ വർഗീയ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതുണ്ടെന്നും വി പി സക്കറിയ പരാമർശിച്ചു. പരിപാടിയിൽ C P I M Valanchery area secretary K P Sankaran master, party അംഗങ്ങളായ N Venugopal, K M Firoz Babu, K P Yasar Arafat എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.